ജില്ലയിൽ കനത്ത മഴ തുടരുമ്പോൾ നെൽകർഷകരും ദുരിതത്തിലായി. കോട്ടയം കൊല്ലാട് കിഴക്കുംപുറം വടക്കുംപുറം പാടശേഖരത്ത് മട വീണ് ഇരുന്നൂറിലധികം ഏക്കറിലെ കൃഷി നശിച്ചു. ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിലയിരുത്തൽ.
കനത്ത മഴയിൽ ദുരിതത്തിലായി കോട്ടയത്തെ നെൽകർഷകർ. കോട്ടയം കൊല്ലാട് കിഴക്കുംപുറം വടക്കുംപുറം പാടശേഖരത്ത് മട വീണ് നെൽകൃഷി നശിച്ചു. തിങ്കളാഴ്ച വെളുപ്പിനെ രണ്ടു മണിയോടുകൂടിയായിരുന്നു മട വീണത്. പാടശേഖരത്തെ മോട്ടോർ പുരയിലുണ്ടായിരുന്ന പ്രദേശവാസി മറ്റുള്ള കർഷകരെയും വിവരം അറിയിച്ചു. എന്നാൽ കർഷകർ എത്തുമ്പോഴേക്കും പാടം മൊത്തം വെള്ളത്തിലായി. കൊല്ലാട് കിഴക്കുംപുറം വടക്കുംപുറം പാടശേഖരത്തെ ഇരുന്നൂറ്റി പത്ത് ഏക്കറിലാണ് മട വീണ് വെള്ളം കയറിയത്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് കർഷകർ ഇത്തവണ വിത്തിറക്കിയത്.
എപ്പോഴാണ് നമ്മളിത് അറിയുന്നത്?
ഏതായിട്ട് തന്നെ അറിഞ്ഞു. ഇവിടെ ഇവിടെ മോട്ടോർ ഡ്രൈവറുണ്ട്, ഡ്രൈവർ വിളിച്ച് പറഞ്ഞു.
മോട്ടോർ ഡ്രൈവറുണ്ടോ?
അന്നേരം തന്നെ ഞങ്ങൾ പറഞ്ഞു, എല്ലാവരും ഇവിടെ വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയായിപ്പോയി. ഇതുണ്ടോ കിടക്കുന്നത്? ഈ ഒഴുക്കിനെ തന്നെ ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിങ്ങനെ നമ്മൾ മുൻ വർഷങ്ങളിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നു. അങ്ങാപ്പുറം ഇതിനേക്കായി അപ്പുറമായിട്ട് കിടക്കുക.
നെൽച്ചെടികൾ കിളിർത്ത് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് മടവീഴ്ച ഉണ്ടായിരിക്കുന്നത്. അൻപതോളം കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് വെള്ളത്തിലായത്. മടവീഴ്ചയുടെ വിവരം കൃഷി ഓഫീസറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചു. ഇനി സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചെങ്കിൽ മാത്രമേ കൃഷിയുമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്ന് കർഷകർ പറയുന്നു. Starvision news, Kottayam.